അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിനെ സംബന്ധിച്ച് നമ്മളെ കുഞ്ഞേമുവിൻ്റെ ഒരു വിലയിരുത്തലുണ്ട്. കുഞ്ഞാമു അതിനെപ്പറ്റിയാണ്ട് പറയുന്നുണ്ട്. കുഞ്ഞാമു ആ കത്ത് വായിച്ചിട്ട് ആ ഒരു വാ പറയൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. കുഞ്ഞാമു പറ കുഞ്ഞാമോ.
ഇതിൽ കാണാം, നവീകരിച്ച മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ് സമർപ്പണ സമ്മേളനം ഇരുപതിന് സ്വലാത്ത് നഗറിൽ.
അതിനെന്തിനാ ഇജ്ജ് ബേജാറാണ് കുഞ്ഞാമു? അതിന് ഞങ്ങൾ പോയിക്കോണ്ടേ സ്വലാത്ത് നഗറിൽ അതിനെ പിന്നെ ഇപ്പം പിന്നെ മസ്ജിദ് ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോയിക്കോണ്ടേ. അതിന് ഇജ്ജ് ബേജാറാണ് എന്താ?
അവിടെ നടന്ന പള്ളിയുടെ പരിപാടി ഇപ്പൊ കഴിഞ്ഞ ഇരുപതാം തീയതി നടന്നാണല്ലോ, ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ ഓ മൂന്ന് ദിവസമായപ്പത്തിന് ഓനെന്ത് ചെയ്യാണ്? കത്തൊക്കെ വായിച്ചിട്ട് പറയാട്ടോ. ഏയ് ഏയ് പറ.
കേട്ടോളി, കേരളത്തിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നായ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ് പുതുമോടിയിൽ ഈ മാസം ഇരുപതിന് നാടിന് സമർപ്പിക്കും. കാൽ ലക്ഷം പേർക്ക് ഒരേ സമയം നിസ്കരിക്കാനാകുന്ന നിസ്കരിക്കാനാകുന്ന തരത്തിലാണ് ഗ്രാൻഡ് മസ്ജിദ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. എന്നിട്ട് അതിന്റെ മഹത്വങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മാഷാ അല്ലാ മാഷാ അല്ലാ, എൻ്റെ ഓനെ കൊണ്ടുള്ളൊരു മെച്ചം എന്താ അറിയോ, ഞമ്മക്കത് വായിക്കേണ്ടി വന്നിട്ടില്ല, അജ്ജാണ് വായിച്ചത് കൊണ്ട്.
അതിന്റെ മുനാരങ്ങൾ അത് മക്കത്തെ പള്ളിയെ അനുസ്മരിപ്പിക്കുന്നതാണ്. അതിന്റെ കുബ്ബകൾ മദീനത്തെ പള്ളിയെ അനുസ്മരിപ്പിക്കുന്നതാണ്.
അതിനിപ്പോൾ എന്താ കുഞ്ഞേമോ, മക്കത്തെ പള്ളിയും മദീനത്തെ പള്ളിയെയും കുബ്ബകളും മുനാരങ്ങളും അനുസ്മരിക്കൽ കൊണ്ട് എന്തേ പ്രശ്നം? വല്ല കുഴപ്പമുണ്ടോ? അനക്ക് കുഴപ്പമുണ്ടാവൂലേ?
ഭിന്നശേഷി സുഹൃത്തുക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്.
ആ അത് ഹൈവേൻ്റെ സൈഡിലായതുകൊണ്ടേ, മെയിൻ റോഡിൻ്റെ വക്കിനായതുകൊണ്ട് ഭിന്നശേഷിക്കാർക്കും പ്രായം ചെന്ന ആളുകൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരു പ്രത്യേക സ്ഥലം സൗകര്യപ്പെടുത്തുന്നുണ്ട്. ബാക്കി
സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും എവിടെ? മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ്. ഏതാ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ്? എ പി വിഭാഗം മുഷാവറയുടെ സെക്രട്ടറിയായ ഖലീൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള തൃശൂർ ജില്ലയിൽ എ പി വിഭാഗം സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദിയായി നിയോഗിച്ചിരിക്കുന്ന ഖലീൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രത്യേകം നിസ്കരിക്കാൻ സൗകര്യം. ഇനി
മോഞ്ച കുഞ്ഞേമ ഇത്തര വിവരം കെട്ട ചെങ്ങായിയാണല്ലേ ചില. ഇത്തര വിവരം കെട്ടെന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മസ്ജിദിൻ്റെ പരിസരത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം, സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗ്രാൻഡ് മസ്ജിദിൽ അതവിടെ ചെങ്ങായി ഗ്രാൻഡ് മസ്ജിദ്, അതാണ് മന്തിക്കും മായനൊക്കെ പിന്നെ നിങ്ങൾ പമ്പൈസാക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഷെയ്ഖ് പമ്പൈസ് പമ്പൈസ് മൂല്യരേ പമ്പൈസാക്കണം എന്ന് പറഞ്ഞാണല്ലോ. അതുകൊണ്ടാണ് അതൊന്നും മനസ്സിലാകാത്തത്. എന്താണ് ആ പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്തത് അതാണ്. പമ്പൈസാക്കണമെന്ന് കിതാബ് പമ്പൈസാക്കണം എന്നാണ് കൊണ്ട് എടുക്കല്ലേ, പമ്പൈസിന് ഉപയോഗിക്കാം, തീട്ടം കോരാൻ ഉപയോഗിക്കാന്നാണ് മന്തിക്കിൻ്റെ കിതാബുകളൊക്കെ. അതൊക്കെ തന്നെയാണ് ഇങ്ങനെ പേക്കണത്. അതുകൊണ്ടാണത് അറിയാത്തത്. മന്തിക്ക് ഇമാ മന്തിക്കുണ്ടാക്കിയ ഇമാമിങ്ങളുടെ കുരുത്തക്കേട് മുഴുവൻ വാങ്ങിച്ചു, അതുകൊണ്ടാണത് മനസ്സിലാകാത്തത്. കാരണം ഗ്രാൻഡ് മസ്ജിദിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പാടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും എന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. എന്നിട്ട് അവൻ പറയാ, എവിടെ എ പി വിഭാഗം സമസ്തയുടെ സെക്രട്ടറിമാരായ തൃശ്ശൂർ ജില്ലയുടെ സംയുക്ത ഖാദിമാരിൽപ്പെട്ട പിന്നെ ഖലീൽ തങ്ങൾ ഇതൊക്കെ പറഞ്ഞു അവിടെ പൊട്ടാനൊക്കെ തീരെ കഥല്ലേ.
എവിടെയാണ് ഈ മസ്ജിദ്? എവിടെയാണ് ഈ സ്ത്രീകൾക്കുള്ള സൗകര്യം? പള്ളിൻ്റെ ഉള്ളിലാണോ? പള്ളിൻ്റെ ഉള്ളിലാണോ? ഹൈവേയിൽ അങ്ങനെ ഒരു പള്ളി കാണുമ്പോൾ ജനങ്ങൾക്ക് പോകുമ്പോൾ സ്ത്രീകൾ അവരോടൊപ്പം ഉണ്ടാകുമ്പോൾ പെണ്ണുങ്ങളതിന് സ്വന്തമായിട്ട് എയിലൊക്കെ യാത്ര ചെയ്യാൻ കൂട്ടണേ. അവർക്ക് കണ്ണ് കണ്ട പെണ്ണുങ്ങളെ മാത്രം പെണ്ണുങ്ങളാക്കിയാൽ പോരാ, സ്വന്തം പെണ്ണുങ്ങളായിട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോഴാണ് നിസ്കാരം. ആ അനക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഷെയ്ഖാണ് ഏറ്റെടുത്തിക്കല്ലേ എൻ്റെ നിസ്കാരം. എൻ്റെ പെണ്ണുങ്ങളെയും ഇമ്മാൻ്റെയും കുടുംബക്കാരെയൊക്കെ നിസ്കാരം ഷെയ്ഖാണ് ഏറ്റെടുത്തിക്കല്ലേ, ബീരാണ്ടിയാണ് ഏറ്റെടുത്തിക്കുകയാണല്ലോ. എന്നിട്ട് ബീരാണ്ടിക്ക് പിന്നെ അതിൻ്റെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അതാണത്. യാത്ര ചെയ്യണം കോമുവോ, അപ്പോൾ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കേണ്ടി വരും, നിസ്കരിക്കാനുള്ളവർക്ക്. അപ്പോൾ ഒരു പള്ളി കാണുമ്പോൾ എന്നാൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങുക. അതിൻ്റെ ഇടയിൽ പള്ളി പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മീറാബ് കൊണ്ടുപോകലല്ല. ആ അവിടെ പോയിക്കോ, ആ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ അവിടെ സൗകര്യപ്പെടുത്തിയിരിക്കണ്, നിങ്ങൾക്ക് മൂത്രപ്പേര് അവിടെയാണ്, ഏ ഞങ്ങൾ മൂത്രയിച്ചാണ്ട് ഇവിടെ കയറി ഞങ്ങൾ ഇവിടെ നിസ്കരിക്കട്ടെ. ഇജ്ജ് കണ്ടിട്ടില്ല പൊട്ട, കാരും പൊട്ട.
കേട്ടോളൂ, സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും. ഓ തങ്ങളെ, ഇനിയിപ്പൊ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നോ തങ്ങളെ?
ഇജ്ജൊന്നും എൻ്റെ പണി വെക്കാം. നിങ്ങളെ സമ്മതം വേണമല്ലോ ഇപ്പം ഞങ്ങൾക്ക് എവിടെയെങ്കിലും കൊടുക്കാൻ. തങ്ങൾക്ക് ഇപ്പം അതിലേക്ക് നോട്ടീസ് കൊടുക്കാൻ അപ്പം എൻ്റെ സമ്മതം വേണ്ടല്ലോ അല്ലേ? എൻ്റെ സമ്മതം കൊണ്ട് എൻ്റെ പിന്നെ പിന്നെ ബീരാണ്ടിൻ്റെയും എൻ്റെ കാട്ടുകള്ളൻ്റെയും നൗഷാദിൻ്റെയും പമ്പേസിൻ്റെയും സമ്മതത്തോടു കൂടെയുള്ള ഇതിന് പോടച്ചെങ്ങായി അവിടുന്ന്. ഏ മുലയോട്ടാൻ സ്ഥല സൗകര്യമുണ്ട്. കുട്ടികൾ ചില ആൾക്കാരിപ്പോൾ പോകുമ്പോൾ ചെറിയ കുട്ടികളുണ്ടാവും, ഒന്നൊന്നര വയസ്സായ കുട്ടികളുടെ തള്ളാരുണ്ടാവും. കുട്ടികൾ പെരുന്നോലോളി വിളിച്ചിട്ട് വണ്ടിയിൽ നിന്ന് കൊടുത്താൽ കുടിച്ചൂല. അപ്പം എന്നാൽ അതിന് സൗകര്യപ്പെട്ട സ്ഥലമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, ഇവിടെ ഇറങ്ങിക്കോളി എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥേ. ഓഞ്ച മോയന്തേ, അതും കൂടി മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു തആല എനിക്ക് തന്നില്ലല്ലോ എന്നാ.
ഒക്കെ ഗ്രാൻഡാണ്. ഞാൻ ഗ്രാൻഡായിട്ട് തന്നെയാണോ കൊടുക്കണം? അള്ളാഹു വരെ ഞമ്മക്കറിയൂല.
അപ്പം തന്നെ നിങ്ങളെ ശേഖത്തരം പൊളിഞ്ഞില്ലേ? കാരണം നിങ്ങൾക്ക് അറിയണല്ലോ, കറാമത്ത് കൊണ്ട് കാണാതെ അറിയേണ്ടതാണല്ലോ. പിന്നെന്തേ അറിയാത്തു? അതും ഗ്രാൻഡായിട്ട് തന്നെ കൊടുക്കണമെന്ന് കൂട്ടിക്ക ചെയ്.
എവിടേക്കായി പോണത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇന്നിപ്പോ സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും വിശ്രമിക്കുന്നതിനും എങ്ങനെയുണ്ട്? അതൊക്കെ ഊട്ടി ഗ്രാൻഡായിട്ട് ഊട്ടിക്കൊടുത്തിട്ട് പിന്നെ ഒരു ഗ്രാൻഡായ വിശ്രമം. ഒരേ കളി എവിടേക്കാണ് നിങ്ങൾ? നിങ്ങൾ പറഞ്ഞ നിലപാട് നിങ്ങൾ ഉണ്ടോ കൂട്ടരെ?
അനക്ക് കളി ഉണ്ടാവും, ആ പോരെ കളിന്ന് അല്ലേ? അതനക്ക് എൻ്റെ കാട്ടുകള്ളനോടൊപ്പം കളിക്കാം. കാട്ടുകള്ളൻ്റെ ഭാര്യയും ഇജും നൗസുവിൻ്റെ ഭാര്യയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചൂടി. അതാണല്ലോ ഇപ്പം നിങ്ങളെ കളി. അതാണല്ലോ ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നുവെച്ചൊരു കാര്യം മനസ്സിലാക്കിക്കോ, പണ്ട് ചർമ്മം കല്യാണം പറയാൻ പോയ മാതിരിയാകരുത്. ഓൻ കല്യാണം പറയാൻ പോയപ്പേ ക്ഷണിക്കുക, കല്യാണത്തിനാ വരണട്ടോ, ഡേറ്റോ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളോട് വന്നാൽ മതി. അങ്ങനെ ആയിട്ട് കാര്യമില്ല പൊന്നാര കുഞ്ഞേമേ. അവിടെ മുലയൂട്ടാനുള്ള സൗകര്യം എഴുതണം, അതല്ലാതെ അവിടെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. മുലയൂട്ടാനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ള ജനങ്ങൾ അറിയണം, അതിന് തന്നെയാണ് എഴുതിയിരിക്കണത്. സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട് എന്നുള്ള അറിയണം. വിശ്രമിക്കാൻ ചില ആൾക്കാർക്ക് വണ്ടിയിലിങ്ങനെ ഇരുന്നിട്ടേ കാലിങ്ങനെ മടക്കി ചുറ്റി വെച്ചിക്കല്ലേ, എന്നാ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് നീണ്ടു നീർന്ന് കടക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പിന്നെ കളിക്കാനുള്ള സൗകര്യം ഉണ്ടോന്നാ ചോദിച്ചത്. എൻ്റെ ഉദ്ദേശം ഏത് കളിയാന്നറിയില്ല. എൻ്റെ കാട്ടുകള്ളനും എൻ്റെ ഭാര്യയൊക്കെ പാടെ കൂടി കളിക്കണ അക്കളിയാണോ എന്താണെന്നറിയില്ല. ഇജ്ജ് എൻ്റെ കളി കൊണ്ട് ഉദ്ദേശിച്ച എന്താണെന്നറിയില്ല. ഞങ്ങളടുത്ത് അതിനൊക്കെ തെളിവുകളുണ്ട്. ആ ഇജ്ജ് പറയണ മാതിരി ഞങ്ങൾക്കും പറഞ്ഞൂടെ, തെളിവുകളൊക്കെടോ പലതും ഉണ്ട്. ഇജ്ജ് ചാടിക്കണ്ട, ആ എല്ലാ ചാടിപ്പിക്കണ്ട തെളിവുകളിട്ടാ. ആ എൻ്റെ കാട്ടുകള്ളനോടൊപ്പം പോണ തെളിവുകളേ ഞങ്ങൾ പിന്നെന്താ പറയുക, അതൊന്നും ഇടാത്തത് അതിലൊന്നും വലിയ കയമ്പില്ല, അതിലൊന്നും വലിയ കയമ്പില്ല ഇന്നത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വെച്ചിട്ടാണ്. മനസ്സിലായോ? ഏ അതിലും വലിയ കളി കണ്ട് കാണുന്ന മനുഷ്യന്മാർ നടക്കണത്. അപ്പൊ അതിലൊന്നും വലിയ കഥയില്ലാന്ന് വെച്ചിട്ടാണ്. അത് മനസ്സിലാക്കണം. ഏ നിങ്ങളതൊന്നും ഇപ്പൊ നമ്മളടുത്ത് അറിയില്ല, ഞങ്ങളടുത്ത് ഒരു ചുക്കുമില്ല എന്നൊക്കെ പറയണ്ടല്ലോ നൗസു. ആ അതിനൊന്നും നിൽക്കണ്ട. പിന്നെ നമ്മൾ നിങ്ങളൊപ്പം ഇങ്ങനെ നടക്കണില്ല എന്നുള്ളൂ. ഇത് നൗസു ഇന്നലെ പറഞ്ഞ മാതിരി വീശിക്കാൻ വേണ്ടി പറഞ്ഞയച്ചോ ഓനൊപ്പം കൂടി. ആരാ ചങ്ങായിമാരെ നിങ്ങളേക്കൊക്കെ പറഞ്ഞയക്കണ്? ഞങ്ങളെ നേതാക്കന്മാർ നിങ്ങൾ നിന്നങ്ങോട്ട് തുണി വെച്ചിട്ട് ചാടി കളിച്ചാലും ഒരൊറ്റ ഒന്നും മറുപടി വരില്ല, മനസ്സിലായിക്കോളി. ഇതുപോലത്തെ മറുപടി മാത്രം പ്രതീക്ഷിച്ചാൽ മതി, ഇതുപോലത്തെ മറുപടി മാത്രം പ്രതീക്ഷിച്ചാൽ മതി. മറ്റേത് നിങ്ങൾ ഇനി എന്ത് ചാടി കളിച്ചാലും മുണ്ടൂല നേതാക്കന്മാർ. പിന്നെ അണികളെ നിലക്ക് നിർത്തണം എന്നൊക്കെ പറഞ്ഞതിന് മറ്റും അണികളതിന് നിലക്കന്നെ നിൽക്കണത്. പക്ഷേ ഈ അന്നെ ഇക്കോലത്തിൽ ഇങ്ങനെ പരിഹാസ രൂപത്തിൽ എന്നോട് സംസാരിക്കുള്ളൂ. നിങ്ങളോട് ചെന്ന് ചിന്തിച്ചൊക്കെ തലൻ്റെ ഉള്ളിൽ കുറച്ച് ചോറെങ്കിലും ഉണ്ടെങ്കിൽ അവനത് വായിച്ചു കണ്ട് അങ്ങനെ പറയും. മുലയൂട്ടാനുള്ള സൗകര്യമുണ്ട്, ഗ്രാൻഡ് മസ്ജിദിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. ചെങ്ങായി അത് വേണ്ടേ? ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ നട്ടെല്ലിനൊരു പ്രശ്നം വരുമെന്ന് നീണ്ടു നീർന്നു കണ്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് കടന്നാലായിട്ട് ഒരു സുഖം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. വല്ലാത്തൊരു കോളായി പോയി എന്നെ കൊണ്ടിട്ടോ. ഇജ്ജ് വല്ലാത്ത സാധനം തന്നെ കേട്ടോ ന്യൂസ്. പിന്നെ കുഞ്ഞേമോ എൻ്റെ തൊള്ളിയിൽ കൂടി വരാത്തൊന്നുമില്ല. പിന്നെ നമ്മളിതിങ്ങനെ പറയണ എന്താ അറിയോ, പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊറുക്കണില്ല, അതുകൊണ്ട് പറയണം, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. ഈ റമദാൻ അടുപ്പിച്ച് കണ്ട് പറയാനാവില്ല പറയാനാവില്ല എന്ന് കരുതും. എപ്പോൾ എവിടെ പോയാണ്ട് സിയാറത്ത് ചെയ്ത് പോരാന്ന് വെച്ചാൽ നമുക്കിനെ ഇനി നോക്കാനാവില്ലായിരുന്നു. പക്ഷെ എന്നാലും നോക്കും. എ പി ഉസ്താദിനെ പറഞ്ഞ് കേൾക്കുമ്പോൾ പറയാതിരിക്കാനും വെച്ച നല്ല മഷായിഖന്മാരെ പറ്റിയാണ്ട്, മഷായിഖന്മാരാണല്ലോരൊക്കെ ഓലെ പറ്റിയാണ്ട് പറയുമ്പോൾ പറയാതിരിക്കാൻ. പിന്നെ ഈ കാട്ടുകള്ളന്മാരൊപ്പം നിന്നുകാണ്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും വരൂല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇതൊക്കെ ചെയ്യണത്. ഇൻഷാ അല്ലാഹ്.